ഈ മുപ്പത് ദിവസത്തെ നോമ്പ് കൊണ്ട് നമുക്ക് അമിതവണ്ണം, diabetes, cholesterol, fatty liver, P C O D ഒക്കെ കുറച്ചുകൊണ്ട് ആരോഗ്യം അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, കാരക്കയും പച്ചവെള്ളവും ഫ്രൂട്ട്സും ഉപയോഗിച്ചിട്ട് നോമ്പ് തുറക്കുക. രണ്ട്, നോമ്പ് തുറക്കുമ്പോൾ എണ്ണക്കടികൾ, പൊരിച്ചത്, വറുത്തത്, അതുപോലെ തന്നെ പഞ്ചസാരയിട്ട ജ്യൂസുകൾ പരമാവധി ഒഴിവാക്കുക. ഇനി അഥവാ നിർബന്ധമാണെങ്കിൽ ഒന്നോ രണ്ടോ കടിയും ഒരു ഗ്ലാസ് ജ്യൂസും മാത്രം കുടിക്കുക. മൂന്ന്, നോമ്പ് തുറന്നതിന് ശേഷം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ അര വയറ് കഴിച്ചതിന് ശേഷം നിർത്തുക. നാല്, നോമ്പ് തുറന്നത് മുതൽ അത്തായം വരെ രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിച്ചെന്ന് ഉറപ്പുവരുത്തുക. അഞ്ച്, അത്തായം വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് അത്തായത്തിന് കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ആറ്, നോമ്പുകാലത്ത് എല്ലാവരും വ്യായാമത്തിന് അവധി കൊടുക്കും. ഒന്നിടവിട്ട ദിവസത്തിലെങ്കിലും മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ മിതമായ വ്യായാമത്തിലോ നടത്തത്തിലോ ഏർപ്പെടുക. നിങ്ങൾ എന്തെങ്കിലും അസുഖത്തിന് മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തരുത്. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിന്റെ സമയം പുനഃക്രമീകരിക്കുക. ഈ നോമ്പുകാലം നിങ്ങളുടെ ആരോഗ്യം അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഉപയോഗിക്കുക.